ഞങ്ങളെ ഇവിടെ നിന്നും രക്ഷിക്കൂ എന്ന പുസ്തകത്തിൽ നിന്നും 14-ാം അധ്യായം. കുമ്പസാരം. അനുരഞ്ജന കൂദാശ അഥവാ കുമ്പസാരത്തെപ്പറ്റി ശുദ്ധീകരണാത്മാക്കൾ താങ്കളോട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ഉവ്, അതേപ്പറ്റി അവർ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. കുമ്പസാരം തീരെ അവഗണിക്കപ്പെടുകയും നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്നതിനെപ്പറ്റി അവർ വളരെ ദുഃഖിതരാണ്. അത് ദൈവത്തിന്റെ വളരെ മഹത്തായ ഒരു ദാനമാകിയാൽ മാത്രമാണ് സാത്താൻ അക്കാര്യം നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇക്കാര്യത്തിൽ അവൻ വേണ്ടവണ്ണം പ്രവർത്തിച്ചു കഴിഞ്ഞുവെന്നാണ് എനിക്ക് തോന്നുന്നത്. സാത്താൻ ആഗ്രഹിക്കുന്നത് പോലെ ഭയത്തോടെയല്ല, ഏറ്റവും സന്തോഷത്തോടു കൂടെയായിരിക്കണം ഒരാൾ കുമ്പസാരത്തിനണയേണ്ടത്. ഒന്നുമോർത്ത് നിങ്ങൾ ഭയപ്പെടേണ്ട. ഒരു നല്ല പുരോഹിതന് ഇന്നുവരെ കേൾക്കാത്ത യാതൊന്നും തന്നെ നിങ്ങൾക്ക് പറയാനില്ല. അദ്ദേഹത്തിന്റെ അനുഭവജ്ഞാനത്തിൽ ഒന്ന് മനസ്സിലാക്കും നിങ്ങളെക്കാൾ വലിയ പാപിയാണ് അദ്ദേഹമെന്ന്. ഈശോയ്ക്കും സ്വർഗത്തിലുള്ള സകലർക്കും ഏറ്റവും സന്തോഷം തോന്നുന്നത് നമ്മുടെ മുറിവുകളും ബലഹീനതകളും ദൈവസന്നിധിയിലേറ്റു പറയുമ്പോഴാണ്. ശുദ്ധീകരണ ആത്മാക്കൾ എന്നോട് പറഞ്ഞത് ഈ ലോകത്തിലെ 60% വിഷാദരോഗവും ഈ വലിയ കൃപ അനുഭവിക്കാൻ തയ്യാറായാൽ സൗഖ്യം നേടുമെന്നാണ്. മാത്രമല്ല, പതിവായി കുമ്പസാരിക്കുന്ന ശീലം ജനങ്ങൾക്കുണ്ടായാൽ ഡോക്ടർമാർക്കും മരുന്നു കമ്പനിക്കാർക്കും പല ഏജൻസികൾക്കും ബിസിനസ് നഷ്ടപ്പെടുകയും ചെയ്യും. അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുക വഴി സകലരെയും സകലതും സുഖപ്പെടുത്താൻ അവിടുന്ന് തീരുമാനിക്കുകയുമാവും. മെജുഗോറിയിലാണെന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ നാഥ പറയുകയുണ്ടായി, മാസത്തിലൊരു കുമ്പസാരം പടിഞ്ഞാറൻ രാഷ്ട്രങ്ങളെ സൗഖ്യപ്പെടുത്തും. വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വസ്തുതയാണ് കുമ്പസാരം. മനുഷ്യർക്ക് തിന്മയ്ക്കും നന്മയ്ക്കും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാകുന്നില്ല. എന്നാൽ നന്മയും കൂടുതൽ നന്മയുമാണ് ലക്ഷ്യമെന്ന് തിരിച്ചറിയുമ്പോൾ കുമ്പസാരം അഭിലഷണീയമായ ഒരു വെല്ലുവിളിയായി തീരും. ഒരു ബാങ്ക് കൊള്ളയടിച്ചാലേ കുമ്പസാരിക്കാൻ പറ്റൂ എന്നില്ല. മാത്രമല്ല, നമ്മളൊന്നും ബാങ്ക് കൊള്ളയടിക്കാനും പോകുന്നില്ല. ദൈവസന്നിധിയിൽ കൂടുതൽ നല്ലവരാകാനുള്ള വഴികൾ കണ്ടെത്തുകയാണ് നാം കുമ്പസാരം വഴി നേടുന്നത്. കഴിഞ്ഞ മാസം കൂടുതൽ വിശുദ്ധി നേടാൻ എനിക്കുണ്ടായ തടസ്സമെന്തായിരുന്നു? ഇതാണ് നാം നമ്മോട് തന്നെ ചോദിക്കേണ്ടത്. കഴിഞ്ഞ മാസം ഈശോയുടെ ഇഷ്ടപ്രകാരം തന്നെ എല്ലാം ചെയ്തുവെന്ന് അവകാശപ്പെടാൻ എത്ര പേരുണ്ടാകും? വിനയമാണ് നമുക്ക് വലിയ കൃപകൾ നേടിത്തരുന്നത്. ഹൃദയത്തിൽ വിനയമുള്ളവർക്കാണ് ഈശോ വലിയ കാര്യങ്ങൾ നൽകുന്നത്. കുമ്പസാരം നാം എത്രമാത്രം എളിമയിൽ ജീവിക്കണമെന്ന് യേശു ആഗ്രഹിക്കുന്നുവെന്ന് ഓർമ്മിപ്പിക്കുകയും അതുവഴി മഹത്തായ ദാനങ്ങൾ നൽകുകയും ചെയ്യുന്നു. കുമ്പസാരിക്കുവാൻ ഒരു വൈദികന്റെ ആവശ്യമില്ല എന്ന് ഉറപ്പായും സത്യസന്ധമായും വിശ്വസിക്കുന്നവരോടുള്ള താങ്കളുടെ പ്രതികരണം എന്താണ്? ദൈവത്തോട് കാര്യങ്ങൾ നേരിട്ട് പറയാമെന്നിരിക്കെ ഒരു വ്യക്തിയോട് എല്ലാ കാര്യങ്ങളും ചെന്ന് പറയേണ്ടതില്ല എന്നാണ് അവർ വിശ്വസിക്കുന്നത്.
ഇത് സത്യമായിരുന്നുവെങ്കിൽ മനഃശാസ്ത്രജ്ഞന്മാരും മാനസിക രോഗ ചികിത്സകരും ഇത്ര ബൃഹത്തായ ബിസിനസ് കെട്ടിപ്പടുക്കുമായിരുന്നില്ല. ഏറ്റവും മിടുക്കന്മാരും ഏറ്റവും സാധുക്കളും ഒരു വൈദികനെ കുമ്പസാരത്തിനായി സമീപിക്കുകയും ഒരേ ഫലങ്ങൾ അത്ഭുതകരമാം വിധം ഈശോയെ കണ്ടുമുട്ടുന്നതിലൂടെ സ്വീകരിക്കുകയും ചെയ്യുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. എല്ലാ മനുഷ്യർക്കും സ്വന്തം പാപം ഏറ്റുപറയാനുള്ള ആഗ്രഹം ഓരോ തരത്തിലാണ് ഉണ്ടാവുക. നീണ്ടു നിൽക്കുന്ന കൊട്ടിഘോഷിക്കുന്ന പരിശ്രമമൊന്നും വേണ്ടിവരികയില്ല. ഈശോയെ സമീപിച്ചാൽ മാത്രം മതി. കൃത്യമായി പറഞ്ഞാൽ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത് ഡോക്ടർമാരിലോ പ്രഗത്ഭരായ അൽമാരിലോ നിന്നല്ല, അത് ഈശോയിൽ നിന്ന് മാത്രം, അവിടുന്നിൽ നിന്ന് മാത്രമാണ് ലഭിക്കുന്നത്. ജനം സ്വയം കബളിപ്പിക്കപ്പെടാൻ നിന്നുകൊടുക്കുകയാണ്. നമുക്ക് ജീവൻ നൽകിയ ദൈവത്തിന് മിക്ക മനഃശാസ്ത്രജ്ഞന്മാർ പറയും പോലെ ജീവിതവുമായി പൊരുത്തപ്പെടാനുള്ള കഴിവും തരാൻ സാധിക്കില്ലേ? ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. പാപം എന്ന വസ്തുത അംഗീകരിക്കാത്ത അവർക്ക് പാപക്ഷമ എന്ന സത്യം എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? നാം കുമ്പസാരിക്കാൻ പോകാതെ അവരുടെ ബിസിനസ് കൊഴുപ്പിച്ച് അവരുടെ അടുത്ത പുതിയ കാർ വാങ്ങാൻ സഹായിക്കുന്നു. അവർ നമ്മുടെ പാപാവസ്ഥയെ മുതലെടുക്കുമ്പോൾ ഈശോയാകട്ടെ നമ്മുടെ പാപത്തെ മായ്ച്ചു കളയാനും ജയിക്കാനുമായി മരണം കൈവരിച്ചു. ഈശോ ഒരിക്കൽ പോലും നാം കുമ്പസാരക്കൂട്ടിൽ ചെന്ന് കുമ്പസാരിക്കണമെന്ന് പഠിപ്പിച്ചിട്ടില്ല എന്ന ആക്ഷേപത്തെക്കുറിച്ച് എന്ത് പറയുന്നു? അത് ശരിയാണ്. അതുകൊണ്ട് അവർ പൊതുജനമധ്യേ ഒരു പുരോഹിതനോട് ഉറക്കെ കുമ്പസാരിക്കട്ടെ, ഉറക്കെ പറയണമെന്നത് തീർച്ച. ഈശോ അനുതപിക്കാൻ കൽപ്പിച്ചു. അങ്ങനെ ചെയ്യുമ്പോൾ പാപങ്ങൾ ക്ഷമിക്കപ്പെടുകയും പിന്നീട് ഒരിക്കലും സാത്താന് അവയെക്കുറിച്ച് യാതൊരു അറിവും ലഭിക്കുകയും ചെയ്യുന്നുമില്ല. പാപം ചെയ്ത വ്യക്തിക്ക് പിന്നാലെ വരാനും ദൈവവും മനുഷ്യനുമുണ്ടായ ബന്ധത്തിന്റെ വിള്ളലിലൂടെ കയറിക്കൂടാനും സാത്താന് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ആക്രമിക്കാനും സാധ്യമല്ല. പക്ഷേ കുമ്പസാരക്കൂട്ടിനുള്ളിലിരിക്കുന്നത് ഒരു മനുഷ്യനല്ലേ, ഈശോയല്ലല്ലോ. അത് നിങ്ങൾക്ക് തീർച്ചയാണോ? ഇറ്റലിയിലെ ഒരു പിതാമഹി തന്റെ 8 വയസ്സുള്ള പേരക്കുട്ടിയെയും കൊണ്ട് അവളുടെ ആദ്യ കുമ്പസാരത്തിനായി വിശുദ്ധ പാദ്രെ പിയോയുടെ പക്കൽ പോയി. അദ്ദേഹത്തിന്റെ ദേവാലയത്തിൽ വളരെ ആകാംക്ഷാഭരിതരായി അവർ എത്തിച്ചേർന്നു. ആ പെൺകുട്ടി കുമ്പസാരം കഴിഞ്ഞ് സന്തോഷഭരിതയായി തിരിച്ചെത്തി. ആ അമ്മയ്ക്ക് നന്നായി അറിയാമായിരുന്നു, ഉയരം കുറഞ്ഞ് തടിച്ച് കഷണ്ടിയുള്ള കറുത്ത കണ്ണുകളുള്ള ഏതാണ്ട് 65 വയസ്സുള്ളയാൾ. എന്നാൽ അവൾ കുട്ടിയോട് ചോദിച്ചു, അദ്ദേഹത്തെ കണ്ടാൽ എങ്ങനെയിരിക്കുന്നുവെന്ന്. ശാന്തമായി കുട്ടി വിശദാംശങ്ങൾ പറഞ്ഞു. നല്ല ഉയരമുള്ള, ഉറച്ച ശരീരമുള്ള, തവിട്ട് നിറമുള്ള മിഴികളുള്ള, നീളമുള്ള ചെമ്പിച്ച മുടിയുള്ള 30 വയസ്സുകാരനാണ് വിശുദ്ധ പാദ്രെ പിയോ. താങ്കൾ തമാശ പറയുകയാണ്. അല്ല, വിശുദ്ധമായ ചിലയിടങ്ങളിൽ പ്രാർത്ഥനയുള്ള അന്തരീക്ഷത്തിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്.
ഞാൻ താങ്കൾക്ക് സാങ്കല്പികമായ ഒരു കാര്യം നൽകുകയാണ്. രണ്ട് കുടുംബങ്ങളുണ്ടെന്ന് കരുതുക. സാമാന്യം നന്നായി അവർ ജീവിക്കുന്നു. ഒരു കുടുംബം കൃത്യമായി തക്ക സമയത്ത് കുമ്പസാരിക്കുന്നു, മറ്റേ കുടുംബം അങ്ങനെ ചെയ്യുന്നില്ല. ഇവരുടെ സന്താന പരമ്പരയ്ക്കു തമ്മിൽ എന്തു വ്യത്യാസമാണ് ഉണ്ടാവുക? അഥവാ ഉണ്ടെങ്കിൽ അത് എന്തായിരിക്കും? ആദ്യത്തെ കുടുംബം ഓരോ തലമുറ കഴിയുന്തോറും ഈശോയോട് അടുത്തടുത്ത് വരികയും ഉറച്ച ഒരു അടിസ്ഥാനമിടുകയും രണ്ടാമത്തെ കുടുംബം ഏറെ ഭാരങ്ങൾ ആവശ്യമില്ലാതെ വഹിക്കുകയും ക്ലേശങ്ങൾക്ക് വിധേയമാവുകയും ചെയ്യും. ഒഴിവാക്കാമായിരുന്ന രോഗങ്ങളും ബലഹീനതകളും അവരെ ഭാരപ്പെടുത്തും. സമതുലിതാവസ്ഥ പാലിക്കുകയും നിരന്തരമായ അനുതാപത്തിൽ ജീവിക്കുകയും ചെയ്ത ആദ്യത്തെ കുടുംബത്തിലെ സന്താനങ്ങൾ ധീരരും സന്തുഷ്ടരുമായിരിക്കും. രണ്ടാമത്തെ കുടുംബത്തിലെ പിൻതലമുറയോ സാത്താന്റെ ആക്രമണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കും. അപ്പോൾ താങ്കൾ പറയുന്നത് നിരന്തരമായി സ്വന്തം പാപാവസ്ഥയെപ്പറ്റി ചിന്തിക്കുന്ന ആളുകൾക്ക് മറ്റുള്ളവരെക്കാൾ സുസ്ഥിതി ഉണ്ടായിരിക്കും എന്നാണോ? തീർച്ചയായും അതെ. വിനയപൂർവമുള്ള കുമ്പസാരം, പ്രാർത്ഥന, ദൈവത്തോടുള്ള ആഴവും സ്ഥിരതയുമുള്ള ബന്ധം വഴി ലഭിക്കുന്ന ശക്തിയും സമതുലിതാവസ്ഥയും മൂലം മാനസിക ശാരീരിക ആരോഗ്യമുള്ള ഒരു ജനസമൂഹം ഉരുത്തിരിഞ്ഞു വരുന്നു. ഇത് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ സ്നേഹം, പ്രാർത്ഥന, കുമ്പസാരം ഇവ വഴി നമ്മുടെ കുട്ടികളുടെയും പേരക്കുട്ടികളുടെയും അവരുടെ സന്താനങ്ങളുടെയും സുസ്ഥിതി നമുക്ക് ഉറപ്പിക്കാം എന്നാണോ? അതെ, തീർച്ചയായും അതെ. ഇക്കാലത്തെ മരുന്നുകൾക്ക് ഭാഗികമായി മാത്രമേ സുഖപ്പെടുത്തുവാൻ കഴിയുന്നുള്ളൂ. രോഗം വന്ന് ചികിത്സിക്കുക എന്നതിനേക്കാൾ രോഗത്തെ തടയുകയാണ് നല്ലത് എന്ന് പ്രഗത്ഭരായ ഭിഷഗ്വരന്മാർ ചിന്തിക്കുവാൻ തുടങ്ങുമ്പോൾ 10 കൽപ്പനകൾ പാലിക്കുകയാണ് ഏറ്റവും അഭികാമ്യമെന്ന് അവർക്ക് മനസ്സിലാകും. പ്രമാണങ്ങൾ പാലിച്ചു ജീവിക്കുമ്പോൾ ഇന്ന് ഇതിന്റെ വളരെ ചെറിയ ശതമാനം മാത്രമേ രോഗഗ്രസ്തരാവുകയുള്ളൂ താനും. രോഗം തടയാനുള്ള ഈ മരുന്നിന് യാതൊരു ചിലവുമില്ല എന്ന് മാത്രമല്ല, ദൈവത്തിന് നമ്മോടുള്ള വലിയ സ്നേഹത്തെപ്പറ്റി വ്യക്തമായി നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇത് വെറുമൊരു കളിയല്ല. നാം സന്തുഷ്ടരും ആഹ്ലാദഭരിതരുമായിരിക്കുമ്പോൾ ദൈവവും സന്തോഷിക്കുന്നു. നാം സന്തോഷമുള്ളവരും ആരോഗ്യമുള്ളവരും സ്വതന്ത്രരുമായിരിക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. മരണസമയത്തുള്ള മനസ്താപത്തെയും അനുതാപത്തെയും കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? നല്ലൊരു കുമ്പസാരം വഴി യഥാർത്ഥമായ മനസ്താപത്തോടെയുള്ള ഏറ്റുപറച്ചിൽ വഴി എല്ലാ പാപക്കറകളും തുടച്ചു മാറ്റപ്പെട്ടാലും പാപപരിഹാരവും പ്രായശ്ചിത്തവും വേണ്ടിവരും. ഈ പാപങ്ങളുടെ ബന്ധനത്തിൽ നിന്നും പൂർണ്ണ മോചനം ലഭിക്കുവാൻ, അതായത് ദണ്ഡവിമോചനം വഴി ആത്മാവ് എല്ലാറ്റിൽ നിന്നും വിടുതൽ പ്രാപിക്കണം. ദൈവത്തിൽ മാത്രം അഭയം തേടണം.
ഏതാനും ചെറിയ കുട്ടികളുള്ള ഒരമ്മ മരിക്കുവാൻ പോകുന്നു എന്ന് മനസ്സിലാകുമ്പോൾ എല്ലാം അവിടുത്തെ ഏൽപ്പിക്കുന്നു, അവിടുത്തെ ഹിതം നിറവേറട്ടെ എന്ന് സന്തോഷത്തോടെ പറയുമോ? ഇത് വളരെ വളരെ വിഷമകരമായ ഒരു കാര്യമല്ലേ? ഈശോ പറഞ്ഞതുപോലെ അവസാനത്തെ ചില്ലിക്കാശ് പോലും കൊടുത്തു തീർക്കാതെ വയ്യ എന്നുള്ളത് നാമും മറ്റുള്ളവരും തമ്മിലുള്ളതും പ്രായശ്ചിത്ത പ്രവൃത്തികൾ വഴി എല്ലാ ബന്ധനങ്ങളിൽ നിന്നും ലൗകിക ആശ്രയങ്ങളിൽ നിന്നും മോചിക്കപ്പെടണം എന്നുള്ളതും ദൈവത്തിന്റെ പോലും പരിധിയിലല്ല. അപ്പോൾ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിക്കപ്പെടുവാൻ മൂന്ന് തലങ്ങളിലും വേണ്ടത്ര ശുദ്ധീകരണം വേണം എന്നാണോ? അതെ. ഒന്നാമത് നാമും ദൈവവും തമ്മിലുള്ള പാപപരിഹാരം. പിന്നെ ആരെയാണോ നാം വേദനിപ്പിച്ചത്, ദുഃഖിപ്പിച്ചത്, ആ വ്യക്തിയുമായുള്ള പാപപരിഹാരം, പ്രാർത്ഥന, പരിഹാര പ്രവൃത്തികളും വഴിയുള്ള പരിഹാരങ്ങൾ ഇത്രയും ആവശ്യമുണ്ട്. പാപം തുടച്ചു മാറ്റപ്പെടുക മാത്രമല്ല, അത് രമ്യതപ്പെടുകയും കൂടി വേണം. അക്രൈസ്തവരും കൂടി കുമ്പസാരിക്കണം എന്നാണോ താങ്കൾ പറയുന്നത്? തീർച്ചയായും അതെ. ഈശോ ചെയ്യണമെന്നാഗ്രഹിച്ച കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ ഒരു നല്ല പുരോഹിതനും ഒരുമ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ സമീപിക്കുന്ന ഒരാളെയും അദ്ദേഹം കുമ്പസാരിപ്പിക്കാതെ പറഞ്ഞു വിടുകയില്ല. ഏതെങ്കിലും ഒരു വ്യക്തിയെ കുമ്പസാരിപ്പിക്കാതെ പറഞ്ഞു വിടുകയാണെങ്കിൽ ആ വ്യക്തി തീർച്ചയായും ആ പുരോഹിതനു വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. പാപമോചനത്തിനണയുന്നയാൾ എവിടെ നിന്ന് വന്നുവെന്നോ എവിടെ വളർന്നുവെന്നതോ ഒരു പ്രധാന കാര്യമല്ല. ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ആഴമായ മനസ്താപമുണ്ടായിരിക്കുക മാത്രമാണ് ആവശ്യം. തീർച്ചയായും ആ വ്യക്തി വളരെ വേഗം ഈശോ ആഗ്രഹിക്കുന്ന പ്രകാരം ഒരു പുരോഹിതനെ കണ്ടെത്തുക തന്നെ ചെയ്യും. ഇക്കാര്യം എനിക്ക് ഉറപ്പുണ്ട്. കുമ്പസാരമെന്ന കൂദാശ ആ കത്തോലിക്കർക്ക് സ്വീകരിക്കാൻ കഴിയില്ലെങ്കിലും അനൗദ്യോഗികമായ ഒരു കുമ്പസാരം അവരുടെ ആത്മാക്കളെ സുഖപ്പെടുത്തുക തന്നെ ചെയ്യും. ഒരു അകത്തോലിക്കൻ ഇപ്രകാരം പാപമോചനം നേടിക്കഴിയുമ്പോൾ ദൈവം വളരെ വലിയ കൃപകളായിരിക്കും ആ വ്യക്തിക്ക് നൽകുക എന്ന് എനിക്കുറപ്പുണ്ട്.